പിണറായി തുടരുമെന്ന് പറയുന്നത് തന്നെ ഇടതുപക്ഷത്തിന് തിരിച്ചടിയാണെന്ന് സാറ ജോസഫ്. തുടർഭരണം പാടില്ലെന്ന് ഇടതുപക്ഷ സഹയാത്രികൻ കവി സച്ചിദാനന്ദൻ. ഇനിയും ഭരണം കിട്ടിയാൽ CPMന് ബംഗാളിലെ അനുഭവമുണ്ടാകും. വെള്ളാപ്പള്ളിയെ ഗുരുവിനേക്കാൾ മഹത്വമുള്ള ആളായി ചിത്രീകരിക്കുന്നത് രാഷ്ട്രീയ പാപ്പരത്തമെന്നും വിമർശനം. സാംസ്കാരിക ലോകത്തെ പ്രമുഖർ പിണറായി സർക്കാരിനെതിരെ പരസ്യമായി രംഗത്ത് വന്നതോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിരോധത്തിലായി. ഇടതുപക്ഷ സഹയാത്രികനായ കവി സച്ചിദാനന്ദനും സാഹിത്യകാരി സാറ ജോസഫുമാണ് കേരളത്തിൽ തുടർഭരണം പാടില്ലെന്ന് അഭിപ്രായപ്പെട്ടത്. കേരളത്തിന് നല്ലത് രണ്ടു മുന്നണികളും മാറി മാറി ഭരിക്കുന്നതാണെന്ന നിലപാടാണ് കവിയും കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റുമായ സച്ചിദാനന്ദനുള്ളത്. ഇത് താൻ പുതുതായി പറയുന്ന കാര്യമല്ല. ജനാധിപത്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും മാറി മാറി ഉണ്ടാകുകയെന്നത് അടിസ്ഥാന തത്വമാണെന്നും ബംഗാളിലെ അനുഭവം മുൻനിർത്തിയാണ് താൻ ഇക്കാര്യം പറഞ്ഞതെന്നും സച്ചിദാനന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ബംഗാളിലെ അനുഭവം അവിടുത്തെ പാർട്ടിക്കാരിൽ നിന്ന് താൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. തുടർ ഭരണമുണ്ടാകുമ്പോൾ പലപ്പോഴും പാർട്ടി തന്നെ അറിയാതെ സ്വാർത്ഥ ലക്ഷ്യങ്ങളോടെ പലരും അതിനുള്ളിലേക്ക് കടന്നുവരുന്നു. അധികാര വികേന്ദ്രീകരണത്തിന് പകരം കേന്ദ്രീകരണം വർദ്ധിക്കാനും ഇടയാക്കുന്നു. പ്രതിപക്ഷത്തിരിക്കാൻ ഭരണപക്ഷം മറന്നുപോകാനും സാധ്യതയുണ്ട്. പ്രതിപക്ഷത്ത് ഇരിക്കുക എന്നുള്ളത് ഒരു പാർട്ടി ശക്തിപ്പെടുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ വേരാഴ്ത്തുന്നതിനും സഹായകരമാകുമെന്നാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് സച്ചിദാനന്ദൻ പറഞ്ഞു. പ്രതിപക്ഷമാണ് പലപ്പോഴും ജനഹിതം പ്രകടിപ്പിക്കുന്നത്. ജനങ്ങളുടെ അസംതൃപ്തിയും എതിർപ്പുകൾ പ്രതിഫലിപ്പിക്കുന്നതും അവരാണ്. ഏത് ജനാധിപത്യത്തിലും ശക്തമായ പ്രതിപക്ഷം ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. തന്റെ പ്രതികരണം ഇടതുപക്ഷത്തിനോ ഒരു പാർട്ടിക്കോ എതിരായല്ല. ഇന്ന് കോൺഗ്രസ് ആണ് അധികാരത്തിലെങ്കിൽ മൂന്നാം തവണ അവർ വരരുതെന്ന് താൻ പറയുമായിരുന്നെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. SNDP എന്ന സംഘടന ശ്രീനാരായണ ഗുരുവിനെ അവസാനം പിരിച്ചുവിടേണ്ടി വന്നു. തീർത്തും ഗുരുവിന്റെ തത്വങ്ങൾക്കെതിരായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളെ സന്തോഷിപ്പിക്കുകയും ഗുരുവിനേക്കാൾ മഹാനാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരവസ്ഥ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്നല്ല, ഒരു കേരളീയനും ഭൂഷണമല്ല. അത്തരം സന്ധികൾ പാർട്ടികളെ പിന്നോട്ട് കൊണ്ടുപോവുകയും ആദർശ വ്യതിയാനത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇതിന് അതീതമായ പ്രവർത്തനങ്ങളാണ് BJP ഇതര പാർട്ടികളിൽ നിന്ന് ഉണ്ടാകേണ്ടത്. കമ്മ്യൂണിസ്റ്റ് നേതാവിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ പിന്തുടർച്ചയാണെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. കവി സച്ചിദാനന്ദന് പിന്നാലെ സംസ്ഥാനത്തെ ഭരണമാറ്റം അനിവാര്യമെന്ന് എഴുത്തുകാരി സാറ ജോസഫും പ്രതികരിച്ചു. ഇടതുപക്ഷത്തിന് അധികാരമാണ് മുഖ്യം, ജനാധിപത്യമല്ല. പ്രതിപക്ഷത്തിരിക്കുന്നത് ഭരണപക്ഷത്തിന് നല്ലതാണെന്നും ജനങ്ങളുടെ നാവായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളുടെ വായടപ്പിക്കുന്ന സമീപനമാണ് നിലവിൽ ഭരണവർഗം ചെയ്യുന്നതെന്നും സാറ ജോസഫ് പറഞ്ഞു.
തുടർഭരണം കിട്ടിയപ്പോൾ ജനാധിപത്യത്തിന്റെ സംരക്ഷകരാകും ഇടതുപക്ഷമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. എന്നാൽ അങ്ങനെ ഉണ്ടായില്ല. എല്ലാ ഭരണവർഗങ്ങൾക്കും ആവശ്യം വർഗീയ ശക്തികളെയാണ്, മതശക്തികളെയാണ്. അവരെ കൂട്ടുപിടിച്ചാണ് ജനാധിപത്യ മതേതര ഇന്ത്യ എന്ന സങ്കല്പത്തെ ഈ ഭരണവർഗങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നതെന്ന് സാറ ജോസഫ് പറഞ്ഞു. ഭരണാധികാരത്തിലേക്ക് വന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, മറിച്ച് പിണറായി വിജയനല്ല. എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും നശിക്കുന്നത് അതിന്റെ ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോഴാണ്. പാർട്ടിയിൽ നിന്ന് വിട്ട് ഒറ്റ വ്യക്തി ഏകാധിപത്യത്തിലേക്ക് പോകുന്നു. പാർട്ടിയുടെ നാശമാണ് ഇതോടെ സംഭവിക്കുക. LDF ഇല്ലാതായി, ആ സ്ഥാനത്ത് BJP ആകും വരിക. പിണറായി എന്ന ബ്രാൻഡിംഗ് ദോഷം ചെയ്യുമെന്നും സാറ ജോസഫ് പറഞ്ഞു. പിണറായി സർക്കാരിനെതിരെ സാംസ്കാരിക മേഖലയിലുള്ളവർ നടത്തിയ പ്രതികരണത്തിന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് vdsatheeshan എത്തി. ഇടത് സഹയാത്രികർ തന്നെ ഇടതിനെ തുടർഭരണം വേണ്ടെന്ന് പറയുന്നത് CPM-നുണ്ടായ അപജയം ബോധ്യപ്പെട്ടതുകൊണ്ടാണെന്ന് vdsatheeshan പറഞ്ഞു.